അല്ല, K H D C Firoz ഇക്ക അങ്ങനെ തന്നെ വിളിക്കാം, ആളൊരു കമന്റ് ഇട്ടല്ലോ, രേണുസുതിക്ക് കല്യാണം കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ രേണുസുധി.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്ത കമൻറ്റ് തന്നെയാണ് അത്. ഞാൻ ഏത് പോസ്റ്റിൻ്റെ അടിയിലാണ് ചെയ്തതെന്ന് എനിക്ക് കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല. ആക്ച്വലി ഇവർ ഈ വീടിനെ കുറിച്ചിട്ട് ഏകദേശം നിരന്തരമായി.
എന്ത് അഹങ്കാരം പുറത്തേക്ക് വന്നില്ല വന്നില്ല എന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു എന്റെ പൊന്നു രണസുന. കൃത്യമായി പുറത്തേക്ക് ചാടി കേട്ടു. കുറച്ച് പൈസ, സാമ്പത്തികം, കായ് കൈ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ദുട്ട് കയ്യിലെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വഭാവത്തിൽ വരുന്ന മാറ്റങ്ങൾ എത്ര എത്ര വിസിബിൾ ആണെന്ന്. ഞാനിനി ഒരിക്കലും വിവാഹം കഴിക്കില്ല, എനിക്ക് എന്റെ എന്താണ് സുധിച്ചേട്ടൻ മാത്രം മതി എന്ന് പറഞ്ഞ വാക്കുകളൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ കുത്തിപ്പൊക്കിയില്ല. അവരിനി ഒരു വിവാഹം കഴിക്കട്ടെ, അവർക്ക് അത്രമാത്രം പ്രായമായില്ല, അവർ നല്ല രീതിയിൽ ജീവിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്ന കൂട്ടത്തിൽപ്പെട്ട ആളുകളാണ് നമ്മളെല്ലാവരും. പക്ഷെ കുറച്ച് സാമ്പത്തികം വന്നപ്പോ അഹങ്കാരം അങ്ങ് മൂർധാവിലെത്തി. തിന്നത് എല്ലിൽ കുത്തി പല്ലിൽ കുത്തി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, അല്ലെങ്കിൽ പല്ലിൽ കുത്തി മണക്കെന്ന് കേട്ടില്ല. അത് തന്നെയാണ് രേണുസുധി ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫിറോസ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി എന്നെ ജീവിക്കാൻ സമ്മതിക്കൂ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടു. കാരണം ഒരുപാട് ഒരുപാട് വർക്ക് നഷ്ടപ്പെടുന്നു, അവരുടെ കൂട്ടത്തിലുള്ള ആളുകളുടെ ജോലി നഷ്ടപ്പെടുന്നു. ആര് കാരണമാണ്? ഒരു സാമ്പത്തികമില്ലാത്ത ഒരു പാവപ്പെട്ട ഒരു കലാകാരന്റെ മക്കൾക്ക് വീട് വെച്ച് കൊടുത്തതിന് അയാളുടെ രണ്ടാമത്തെ ഭാര്യ ഉണ്ടാക്കിയ പ്രശ്നങ്ങളാണ് എന്നുള്ളതാണ്. ഫിറോസ്ക അവരെ കുറ്റം പറഞ്ഞിട്ടില്ല, പകരം ഇങ്ങോട്ട് പറഞ്ഞ കാര്യങ്ങൾ, അയാളുടെ വർക്ക് ശരിയല്ല, മോശമാണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞുണ്ടാക്കിക്കൊണ്ട് അയാൾക്ക് ജോലി നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. രേണുസുധിയോട് റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടായിരുന്നു, പക്ഷെ അത് പതുക്കെ പതുക്കെ പോയതായിരുന്നു. പക്ഷെ വീണ്ടും ബിഗ് ബോസിനകത്ത് കയറി ഇവിടെ തിരിച്ചു വന്നപ്പോ അയോ അവരോട് സ്നേഹം കൂടി. പക്ഷെ ആ സ്നേഹം അധികം നാള് നീണ്ടു നിൽക്കുന്നില്ല എന്നുള്ളതാണ്. ബിഗ് ബോസിൽ നിന്ന് പേയ്മെന്റും കാര്യങ്ങളൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ കിട്ടിയിട്ടുണ്ടാകാം. സ്വാഭാവികമായും പണം കൂമ്പാരം കൂടുമ്പോൾ ആളുകൾക്കുണ്ടാവുന്ന അഹങ്കാരമുണ്ടല്ലോ, അതൊന്നും പറഞ്ഞാൽ പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നുള്ളതാണ്. കയ്യിൽ സാമ്പത്തികം ഒന്ന് വന്നു നോക്കട്ടെ, പല ആളുകളുടെയും സ്വഭാവം നമ്മൾ കാണുക തന്നെ ചെയ്യും. ഇവിടെ രേണുസുധി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ, സ്റ്റോറി ആയിട്ടാണ്, അതൊന്ന് കാണാം. അതേപോലെ ഫിറോസ്ക ഒരു കൃത്യമായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ വോയിസും തന്നിട്ടുണ്ട്, കാണാം.
രേണുസുധിയാണേ. അല്ല, K H D C Firoz ഇക്ക അങ്ങനെ തന്നെ വിളിക്കാം, ആളൊരു കമന്റ് ഇട്ടല്ലോ, രേണുസുതിക്ക് കല്യാണം കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ രേണുസുധി ആ വീടിങ്ങ് തിരിച്ചു തരാൻ. അതെ ഫിറോസേ ഇക്ക, താൻ എന്റെ പേരിലോ എന്റെ പേരിൽ വീട് എഴുതി തന്നിട്ടുണ്ടോ താൻ? ഇല്ലല്ലോ. എന്റെ മക്കളുടെ, അതായത് കൊല്ലം സുധിച്ചേട്ടന്റെ രണ്ട് ആമക്കളുടെ പേരിലാണ് വീട് എഴുതി കൊടുത്തത്. പിന്നെ ഞാൻ കല്യാണം കഴിച്ചാലും കല്യാണം കഴിച്ചില്ലെങ്കിലും തനിക്കെന്താണ്?
അതെ അതെ അതെ, നല്ലൊരു ചോദ്യമാണ്. നിങ്ങളൊരു വിവാഹം കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും താങ്കൾക്ക് എന്താണ് എന്നുള്ളത്. പക്ഷെ അദ്ദേഹം ഉദ്ദേശിച്ച കാര്യം ചിലപ്പോൾ ഇതൊന്നും ആവില്ല എന്നുള്ളതാണ്. ഓക്കെ, ഇട്ടൊരു കമന്റ്, കമന്റിന് താങ്കളുടെ മറുപടിയാണ് ഇത്. താങ്കൾ വീടുണ്ടാക്കി കൊടുത്തിരിക്കുന്നത് എന്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലാതെ എനിക്ക് വേണ്ടിയിട്ടല്ല. ഞാനൊരു വിവാഹം കഴിച്ചാൽ തനിക്കെന്താ എന്നുള്ള ചോദ്യം. അടിപൊളി.
ഏഹ് തന്നെ ഞാൻ കെട്ടാൻ പറഞ്ഞു, അല്ലെ താൻ എന്നെ കെട്ടാൻ ഞാൻ പറഞ്ഞു? ഇല്ലല്ലോ. പിന്നെ തനിക്ക് എന്താണ് പ്രശ്നം? തന്റെ കമന്റ് ഞാൻ കണ്ടല്ലോ. ഞാൻ എന്തിനാണ് തനിക്ക് വീട് തിരിച്ചു തരുന്നത്? താൻ അർഹതപ്പെട്ടതെന്ന് പറഞ്ഞല്ലേ കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്ക് കൊടുത്തത് വീട്. താൻ എന്റെ പേര് രേണു രേണുസുതിക്കൊരു വീട് താൻ എഴുതി തന്നോ? ഇല്ലല്ലോ.
Renu Sudhi അതിന് ഒരു ഫേക്ക് നെയിം അല്ലേ? അങ്ങനെ ഫേക്ക് ആയിട്ടുള്ള ഒരാൾക്ക് എന്തിനാണ് വീട് കൊച്ചു കൊടുക്കുന്നത് അല്ലേ? നിങ്ങളുടെ പേര് രേഷ്മ തങ്കച്ചൻ അല്ലേ? നിങ്ങൾക്കല്ല വീട് തന്നിട്ടുള്ളത്, മക്കൾക്കാണ് എന്ന് ഇടക്കിടക്ക് പറയുന്നുണ്ടല്ലോ. വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വീട് വെച്ചുകൊടുത്ത മക്കൾക്കാണ് എങ്കിൽ നിങ്ങൾ എന്തിനാ ആവശ്യമില്ലാതെ ഈ ചങ്ങാതിയുടെ ജോലി നഷ്ടപ്പെടുന്ന രീതിയിൽ ഓരോ ഊളത്തരങ്ങൾ കാണിച്ചത് അല്ലേ? വീട് ചോരുന്നുണ്ട്, വീട് പൊളിച്ചെടുക്കുന്നു, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, അതൊക്കെ അയാൾ ശരിയാക്കി തന്നിട്ടുമുണ്ട്. പക്ഷെ നിങ്ങൾ അത്രമാത്രം അയാളെ താഴ്ത്തി കെട്ടിയില്ലേ? ഏഹ് നിങ്ങൾ വേറെ വിവാഹം കഴിക്കുന്നതുകൊണ്ട് ആർക്കും ഒരു കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾ പറഞ്ഞ വാക്കുകളുണ്ടല്ലോ, അത് ഇടക്കിടക്ക് മാറ്റി കളിക്കരുത്. നിങ്ങൾ തുടക്കത്തിൽ പറഞ്ഞ കാര്യം തന്നെയാണ് രേണുസുധി അത് മതി എനിക്ക്, വേറൊരു വിവാഹം വേണ്ട എന്നുള്ളത്. നിങ്ങളാണ് കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ളത്, നിങ്ങൾക്കാണ് മാറ്റങ്ങൾ വന്നിട്ടുള്ളത്. ആ മാറ്റങ്ങൾക്ക് ഞങ്ങൾക്ക് സങ്കടമൊന്നുമില്ല കേട്ടോ, വിഷമമൊന്നുള്ള കാര്യമൊന്നുമില്ല. കാരണം അത്ര പ്രായമായിട്ടില്ല ഒരു വിവാഹം കഴിക്കുന്നതുകൊണ്ട് എന്ത് തെറ്റാണുള്ളത്? ഒരു തെറ്റുമില്ല.
പിന്നെ എന്ത് കമന്റാണോ താൻ ഇടുന്നത്? അതെ, ഞാൻ കല്യാണം കഴിച്ചാലും കല്യാണം കഴിച്ചില്ലല്ലോ അത് എന്റെ പേഴ്സണൽ കാര്യമാണ്. അത് മറ്റുള്ളവർ ഇടപെടേണ്ട കാര്യമില്ല, കേട്ടല്ലോ.
ഏയ് ആരും ഇടപെടേണ്ട കാര്യമൊന്നുമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇട്ട വീഡിയോ അല്ലേ, ആരെങ്കിലും റിയാക്ട് ചെയ്തിട്ട് എന്തൊക്കെ പറഞ്ഞിട്ട് എന്താ ഇപ്പൊ കാര്യമുള്ളത്? ഒന്നും കാര്യമില്ല. അപ്പൊ നിരന്തരമായിട്ട് കമന്റുകൾക്ക് മറുപടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ രേണുസുധി എത്ര ആളുകൾ പറയുന്നൊരു വാക്കുണ്ടറിയോ, ഈ ഒരു കോപ്രായത്തരങ്ങൾ നിർത്താൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനൊന്നും മറുപടി കൊടുക്കാൻ താങ്കൾ തയ്യാറല്ല. എന്തായാലും സാമ്പത്തികം കൂടുമ്പോ, കുമിഞ്ഞു കൂടുമ്പോ അഹങ്കാരം കുമിഞ്ഞ് പുറത്തേക്ക് ചാടും എന്നുള്ളതിന്റെ ഉദാഹരണം തന്നെയാണ് താങ്കളുടെ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എനിക്ക് മനസ്സിലായി എന്നുള്ളതാണ്. പിന്നെ താങ്കളുടെ മാത്രം പേഴ്സണൽ ആയിട്ടുള്ള കാര്യം തന്നെയാണ് ആ ഒരു വിവാഹം. അതിൽ ഫിറോസ്ക്കൊക്കെ ഇടപെടാൻ യാതൊരു റൈറ്റും ഇല്ല. പക്ഷെ സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു പോസ്റ്റിന് ഒരു കമന്റ് ഇട്ടു. ആ പോസ്റ്റിന്റെ കമന്റ് എന്താണെന്ന് നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാനൊന്ന് വായിച്ച് കേൾപ്പിച്ചു തരാം. നിങ്ങൾ സൈഡിൽ ഇപ്പൊ കാണുന്നുണ്ടാവും. അങ്ങനെ വല്ല തീരുമാനവും എടുക്കുന്നുവെങ്കിൽ ആ വീട് തിരിച്ചു തന്നേക്കണേ, നമുക്ക് മറ്റാർക്കെങ്കിലും നൽകാം. അതാണ് ഫിറോസ് കേട്ട കമന്റ്. അത് ഏത് വീഡിയോക്കാണ് കമന്റ് ഇട്ടെന്ന് ആള് വ്യക്തമായിട്ട് അറിയില്ല. നമുക്ക് എന്തായാലും അദ്ദേഹത്തിന്റെ വോയിസ് ഒന്ന് കാണാം.
ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്ത കമൻറ്റ് തന്നെയാണത്. ഞാൻ ഏത് പോസ്റ്റിൻ്റെ അടിയിലാണ് ചെയ്തതെന്ന് എനിക്ക് കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല. ആക്ച്വലി ഇവർ ഈ വീടിനെ കുറിച്ചിട്ട് ഏകദേശം നിരന്തരമായിട്ട് ഇവർ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക.
ഓക്കെ, ഈ ഒരു കാര്യം നമ്മളെല്ലാവരും കണ്ടതാണ്. നിരന്തരമായി ആ വീടിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് രേണുസുധിയാണ്. ഈ രണ്ട് മക്കളല്ല. ഓക്കെ, രണ്ട് മക്കളല്ല. ഒരാൾക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് ലൈസൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൾ ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല. അമ്മ എന്ത് പറയുന്നത് എനിക്കറിയില്ലെന്നാ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ പിന്നെ രേണുസുധി അല്ലല്ലോ അതിനെക്കുറിച്ച് മറുപടി പറയേണ്ടിയിരുന്നിരുന്നത് അല്ലേ? അല്ലേ? ഓക്കെ,
കുറ്റം പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക്കലി ഇവരായിട്ടുള്ള പ്രശ്നം തുടങ്ങുന്നത് ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതാണ്. ഇവർ ഫാന് പൊട്ടി വീണെന്ന് പറഞ്ഞിട്ട് കുട്ടി ഫുട്ബോൾ കളിക്കുക എന്തോ ചെയ്തിട്ട് അത് പോയിട്ട് ഫാനും അടിച്ചിട്ടാണ് ഫാന് താഴെ വീണെന്ന് പറഞ്ഞ് ഞാൻ അറിഞ്ഞ വിവരം. അതിന് വിളിച്ചു നമ്മളെ, അത് പോയി ശരിയാക്കി കൊടുത്ത്. വാഷ് ബേസിൻ്റെ മേലെ ചാടി കളിച്ച് വാഷ് ബേസും വീണു. പിന്നെ അതേപോലെ അത് കഴിഞ്ഞ് അത് ശരിയാക്കി കൊടുത്ത് ബൾബ് പോയി കഴിഞ്ഞാൽ നമ്മളെ വിളിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വർക്ക് ഏരിയ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോഴൊക്കെ ഇങ്ങനെ ചെറിയ ഇഷ്യൂസ് തുടങ്ങി. പിന്നെ അപ്രൂവലിന് കുറച്ച് ഇഷ്യൂസ് ഉണ്ടായി, അപ്രൂവൽ എടുത്തു കൊടുക്കാൻ ലേറ്റായ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായി. അതുകൂടാതെ പിന്നെ ഒരു ചാനൽ എനിക്ക് ഏതോ ഓൺലൈൻ ഏതോ ഓൺലൈൻ മീഡിയയാണ്, അവരെ വീട്ടിലൊരു ഹോം ടൂർ നടത്തണം എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ് ഓണത്തിനായിട്ടാണ് തോന്നുന്നു. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, നിങ്ങൾ അവരെ വെച്ച് നടത്തിക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ഞാൻ അവരോട് രേണുവിൻ്റെ ഫാമിലിയിൽ ഞാൻ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ ഒരു ഹോം ടൂർ ചെയ്യാൻ വേണ്ടിയിട്ട് ഓൺലൈൻ മീഡിയ വരുന്നുണ്ട്, അവർക്കത് സമ്മതിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് ഓക്കെ എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓൺലൈൻ മീഡിയക്കാരോട്, മീഡിയ ഓൺലൈൻ മീഡിയ ഒന്നും ലോക്കൽ ഓൺലൈൻ മീഡിയ ഒന്നും അല്ല കേട്ടോ, നല്ല ഏതോ ചാനലാണെന്ന് എനിക്ക് തോന്നുന്നു, എനിക്ക് ഓർക്കുന്നില്ല കറക്റ്റായിട്ട് അവരുടെ പേര്. അവരോട് രേണുവിൻ്റെ ഫാമിലി പറഞ്ഞു ഞങ്ങൾക്ക് പതിനയ്യായിരം രൂപ വേണം, എന്നാലേ ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അത് ബേസിക്കലി അത് നമ്മളെയും കൂടെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ അവർ ചെയ്യാന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കൊരു പ്രൊമോഷൻ കിട്ടും എന്നുള്ള സ്വാഭാവികമായിട്ടും നമ്മൾ അതും കൂടെ ചിന്തിച്ചിട്ടാണല്ലോ ഇപ്പോൾ ഇവിടെ വീട് വെറും ഒരു നന്മ അല്ലെങ്കിൽ കരുണ കാരുണ്യം മാത്രം പ്രതീക്ഷിച്ചിട്ടല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഈ ഫ്ലെക്സ് അടിക്കാനും അല്ലെങ്കിൽ മറ്റുള്ള അഡ്വർടൈസ്മെൻറ്റ് ചെയ്യാനും പൈസ കൊടുക്കാതെ ആ പൈസ എടുത്തിട്ട് ഇതേപോലുള്ള കാര്യങ്ങൾക്ക് നമ്മൾ ബിസിനസ് ചെയ്യുന്ന എല്ലാവരും കൂടെ വിനിയോഗിക്കുന്നു. അതാണ് ആക്ച്വലി ഇതിൽ നടക്കുന്നത്.
ഓക്കെ ഓക്കെ അത് നിങ്ങൾ കേട്ടതായിരിക്കും. അതായത് വീട് വെച്ച് കൊടുത്ത ആളുകൾക്ക് എന്തെങ്കിലും പ്രൊമോഷൻ വേണം, തീർച്ചയായിട്ടും വേണം. കാരണം നാളെയും ഇത്തരം ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കാൻ ഇവർ മുന്നോട്ട് വരണമെങ്കിൽ അവർക്കും കിട്ടണം സാമ്പത്തികമായിട്ട്. ഇപ്പോൾ നമ്മൾ ഒരുപാട് യൂട്യൂബർമാരെ കാണില്ലേ, കുറെ ആളുകളുണ്ട്, ആളുകളെ സഹായിക്കുന്നതിന് യൂട്യൂബിലൂടെ ആ വീഡിയോ കാണിച്ചിട്ടാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ അത് കാണിക്കാതെ ചെയ്യാം അല്ലെ? പക്ഷെ അവരുടെ സാമ്പത്തിക സ്രോതസ് തന്നെ ഈ ഒരു വർക്കാണ്, ഈ ഒരു വീഡിയോസിലൂടെയാണ് കിട്ടുന്നത്. സ്വാഭാവികമായിട്ട് അത് ചെയ്യുക തന്നെ വേണം. അതിന് ആദ്യം കുറ്റം പറഞ്ഞിരുന്ന ആളുകൾ പിന്നെ ആ കുറ്റം പറയൽ നിന്നു. കാരണം അവർക്ക് സാമ്പത്തികം ഉണ്ടാവണം, എന്നാലേ കൊടുക്കാൻ പറ്റുള്ളൂ. ഇവിടെ ഫിറോസ്ക എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്ക് അങ്ങനെ ഒരു വീട് വെച്ച് കൊടുക്കുന്നതില് ഇനിയും ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കാൻ ആഗ്രഹമുണ്ട്. ആ ആഗ്രഹങ്ങൾ നിറവേറ്റണമെങ്കിൽ ആ ഒരു ടീം വന്ന ആ ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ കിട്ടുമായിരുന്നു. പക്ഷെ അപ്പോഴേക്കും അവര് അവരുടെ ആ ഒരു ബിസിനസ് മൈൻഡിലേക്ക് കടന്നു. തങ്കച്ചൻ ചേട്ടനാണോ ആരാണോന്ന് അറിയില്ല, ഒറ്റയടിക്ക് പണം വേണമെന്ന് ആവശ്യപ്പെട്ടു.
അപ്പോൾ അത് കിട്ടുന്ന ആൾക്കാർക്ക് ഒരു ഉപകാരവും ചെയ്യും, നമുക്കൊരു മൈലേജ് കിട്ടുകയും ചെയ്യും. അതുള്ള കാര്യം തുറന്നു വന്നുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇവർ ഈ പതിനയ്യായിരം രൂപ ഇതിന് വേണമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞു, എന്നെ വിളിച്ച് ടീം പറഞ്ഞു എനിക്ക് അവർ പതിനയ്യായിരം രൂപ ചോദിക്കുന്നുണ്ട്, എന്താ ചെയ്യണമെന്ന്. ഞാൻ പറഞ്ഞു നിങ്ങളിൽ പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾ കൊടുത്തോ, അല്ലെങ്കിൽ നിങ്ങൾ ഷൂട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഇല്ല ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അവിടെ മുതലാണ് ഈ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ഇവർ നിരന്തരമായിട്ട് എത്രത്തോളം അവർക്ക് അപമാനിക്കാൻ പറ്റുമോ അത്രത്തോളം അവർ അപമാനിച്ചിട്ടുണ്ട് നമ്മളെ. ഇവർ ഈ പുറത്തെ കാര്യങ്ങൾ, വീടിൻ്റെ പുറത്തെ കാര്യങ്ങളല്ല പറയുന്നത്, അവിടുത്തെ ഏതെങ്കിലും ഒരു ടോയ്ലറ്റിൻ്റെ ഒരു ഫോട്ടോസോ വീഡിയോസോ എടുത്തിട്ട് അയക്കാൻ പറ്റുമോ? എൻ്റെ നമ്മളാ ഷീറ്റ് ഒരു പ്രശ്നം വന്നിട്ട് മഴ ചാറ്റിൽ ഷീറ്റ് പ്രശ്നം വന്നിട്ട് അവിടെ ഷീറ്റ് ഇടാൻ പോയിട്ടുണ്ടായിരുന്നു നമ്മളെ വർക്കേഴ്സ്. അവരെൻ്റെ അടുത്ത് പറഞ്ഞു, അവരുടെ ടോയ്ലറ്റിൻ്റെ വിശേഷങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു. അവിടെ തന്നെ അതേപോലെ തന്നെ അവിടെ ഷൂട്ടിന് പോയൊരു ടീം എൻ്റെ അടുത്ത് പറഞ്ഞു, വളരെ വൃത്തികെട്ട രീതിയിലാണ് ആ വീടിൻ്റെ ഉള്ളൊക്കെ അവർ കൊണ്ടു നടക്കുന്നത്. പുറത്തെ കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ അവർ ചർച്ച ചെയ്യുന്നുള്ളൂ. പ്ലാസ്റ്ററിങ് അവിടെ ഇവിടെയൊക്കെ ഇളകിപ്പോയി എന്ന് പറഞ്ഞിട്ട് അതെന്തെങ്കിലും ആവട്ടെ. ഇവർ നിരന്തരമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, നമ്മളെ വീടിന് കൊടുത്ത വീടിനെ കുറിച്ച് കുറ്റങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആസ് യൂഷ്വൽ ഹ്യൂമൻ ബീയിങ് ആണ്. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു. പിന്നെ ഏതൊരു ചാനലിൽ വാർത്ത വന്നിട്ടുണ്ടായിരുന്നു, അവർ പുതിയ വീട് ഉണ്ടാക്കിയിട്ട് പോവുകയാണ്, വാടക വീടെടുത്ത് പോവുകയാണ്, ഞങ്ങളെല്ലാവരും കൂടെ പോവുകയാണ്, വീട് തന്നവരെന്താ ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേണു പറഞ്ഞിട്ട് കുറേ ന്യൂസുകളുണ്ട്. സ്വാഭാവികമായിട്ടും ഞാൻ അവരുടെ ഒരു വീഡിയോ വീഡിയോയുടെ കണ്ടന്റ് എന്താണെന്ന് ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ അവരുടെ വീഡിയോയ്ക്ക് അടിയിൽ പോയിട്ട് ഞാൻ കമൻറ്റ് ചെയ്തു, നിങ്ങൾക്ക് ആ വീട് വേണ്ടാന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ വീട് നിങ്ങൾക്ക് തിരിച്ചു തന്നാൽ നല്ലൊരു തീരുമാനമാണത്, നിങ്ങൾ വീട് തിരിച്ചു തന്നാൽ അർഹതപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് മെസ്സേജ് ഡെയിലി വരുന്നുണ്ട്. ഇക്ക ഞങ്ങൾക്ക് ഒരു ഒരു ഒറ്റ മുറിയുള്ളൊരു വീടുണ്ടാക്കി തന്നാൽ മതി, ഒരു മുറിയുള്ള വീട് മതി, അല്ലെങ്കിൽ അതിൻ്റെ പകുതി പൈസയ്ക്ക് ഒരു വീടുണ്ടാക്കി തന്നാൽ ഞങ്ങൾ പൊന്നു പോലെ നോക്കിക്കോളാം, ഒരു കംപ്ലൈൻറ്റും പറയില്ല എന്ന് പറഞ്ഞിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ മെസ്സേജ് ചെയ്യുന്നത്. അങ്ങനെ ഏതെങ്കിലും ഒരാൾക്ക് നമുക്ക് കൊടുക്കാമല്ലോ. അവർ എന്തായാലും വീട് കൊടുത്ത വീട് നമുക്ക് തിരിച്ച് ലീഗലായിട്ട് തിരിച്ചു വാങ്ങിക്കാനോ അല്ലെങ്കിൽ ബലപ്രയോഗത്തിലൂടെ തിരിച്ചു വാങ്ങിക്കാനോ നമുക്ക് കഴിയില്ല. അത് ചെയ്യാനോ ഞങ്ങൾക്ക് താല്പര്യമില്ല. അവർ സ്വന്തം ഇഷ്ടത്തോടു കൂടെ ആ വീട് തിരിച്ചു തരാം. ഞങ്ങൾക്ക് ഈ വീടിൽ താമസിക്കാൻ താല്പര്യമില്ല, ഈ വീട് അലമ്പ് വീടാണ്, കച്ചറ വീടാണ്, മൊത്തം ഡാമേജാണ്, ഇതൊക്കെ പറഞ്ഞു നടക്കുന്ന ആൾക്കാർക്ക് വീട് തിരിച്ചു തന്നൂടെ? നമ്മളത് വാങ്ങിച്ചിട്ട് ആർക്കെങ്കിലും കൊടുത്തോളാം, അത്രേ ഉദ്ദേശിച്ചുള്ളൂ. അല്ല അതിലപ്പുറത്തേക്കൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ അവരിനിയിപ്പോൾ എന്ത് നെഗറ്റിവിറ്റി നെഗറ്റീവ് പറഞ്ഞാലും ഇല്ലെങ്കിലും അത് മൈൻഡ് ചെയ്യുന്നില്ല. കാരണം വെച്ചാൽ നമ്മളെ സംബന്ധിച്ചോളം നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്ക്, എന്നെ സംബന്ധിച്ചോളം വിവിക്കറിയാലോ, ഞാൻ അത്യാവശ്യം ബിസിനസ് വിദേശത്തും നാട്ടിലൊക്കെ ചെയ്യുന്ന ആളാണ്. എൻ്റെ ബിസിനസ്സിന് ഇതൊന്നും ബാധിക്കാൻ പോകുന്നില്ല. ഞാൻ ആൾറെഡി ഒരു ട്രസ്റ്റും ജെനുവിനിറ്റിയൊക്കെ ബിൽഡ് ചെയ്തിട്ടുള്ള ആളാണ് മാർക്കറ്റിൽ. അപ്പോൾ പക്ഷേ എൻ്റെ കൂടെ നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. കേരള ഹോം ഡിസൈൻ എന്ന് പറയുന്ന ഗ്രൂപ്പിൽ നിന്ന് വർക്ക് കിട്ടിയിട്ട് ആ വർക്ക് കൊണ്ട് ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഇത് ശരിക്കും നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ട്. അത്രേ ഉള്ളൂ ഇതിനകത്ത്.
ഓക്കെ, ഇവരുടെ ഒരു പഴയ വീഡിയോ ഉണ്ട്. കൊറോണ ഒക്കെ കഴിഞ്ഞ സമയത്ത് കൈയും കാലും പിടിച്ച് കരഞ്ഞുകൊണ്ട് കൊല്ലം സുധിയും അതേപോലെ തന്നെ ഒരു നേരത്തെ ഭക്ഷണം പോലും കിട്ടാതെ കഷ്ടപ്പെട്ടിരുന്ന രേണു സുധിയുടെ ഒരു വീഡിയോ. അവർ താമസിച്ചിരുന്ന വീട്, നമ്മുടെ വീട്ടിലെ കുട്ടികളൊക്കെ അല്ലെങ്കിൽ നമ്മളൊക്കെ കുട്ടിപ്രായത്തിൽ കളിച്ചിരുന്ന ഒരു കളിയുണ്ട്, കളിവീടൊക്കെ ഉണ്ടാക്കിയ കളിയില്ല, അതിനേക്കാൾ കഷ്ടമായിരുന്നു. ഷീറ്റ് മറച്ച വീട്, ഒരു തുള്ളി വെള്ളം പുറത്തു പോകാത്ത ഒരു വീടായിരുന്നു. ആ വീടിൽ നിന്ന് അവർ ഇപ്പോ ഇത്രയും മനോഹരമായ ഒരു വീട്ടിലേക്ക് വന്നിട്ടുണ്ട് എങ്കിൽ അത് ഫിറോസ് എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയുടെ കഴിവ് കൊണ്ട് തന്നെയാണ്, അത്രമാത്രം ആളുകൾ സഹായിച്ചത് കൊണ്ട് തന്നെയാണ് എന്നുള്ളതാണ്. എനിക്കല്ല വീടുണ്ടാക്കിയില്ല, എന്റെ മക്കൾക്കാണ് വീടുണ്ടാക്കിയതെന്ന് പറയുന്നുണ്ടല്ലോ. പ്രായപൂർത്തിയായിട്ടൊരു മകനുണ്ട് അവിടെ. ആ മകൻ ഇത്ര ദിവസത്തിനിടയിൽ ഫിറോസ് എന്ന് പറയുന്ന ആ വ്യക്തിയെ മോശമായിട്ടൊരു വാക്ക് പോലും ഉപയോഗിച്ചിട്ടില്ല. അതാദ്യം മനസ്സിലാക്കുക. നിങ്ങളൊരു വിവാഹം കഴിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുന്ന യാതൊരു തടസ്സവും ഒരു താല്പര്യക്കുറവും ആർക്കും ഇല്ല. നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും ജീവിച്ചു. പക്ഷെ നിങ്ങളാണ് ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയെ അത്രമാത്രം സംസാരിച്ച് ഈ രീതിയിൽ എത്തിച്ചിട്ടുള്ളത്. നിങ്ങൾ മാത്രമാണ്, നിങ്ങളുടെ മക്കളല്ല. അത് ഓർമ്മ വെച്ചുകൊണ്ട് വേണം എന്റെ പൊന്നു രേണുസുധി തല മറന്ന് എണ്ണ തേക്കാൻ. ഞാൻ വേറൊന്നും പറയുന്നില്ല. ഇവിടെ ഒരുപാട് അമ്മച്ചിമാര് ഇപ്പൊ നല്ല സപ്പോർട്ട് രേണുസുധിക്ക് കൊടുക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്നറിയോ? കുറെ വെറുത്ത് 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 അവസാനം ഇഷ്ടമായി മാറുന്ന ഒരു പരിപാടിയില്ലേ? പക്ഷെ ആ ഉള്ളിലുള്ള വെറുപ്പുണ്ടല്ലോ, ആ വെറുപ്പപ്പോഴും പോയിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. ചെറിയൊരു വിഷയം മാത്രം മതി അത് പുറത്തേക്ക് ചാടാൻ. ഒരുപാട് ഒരുപാട് വിധവകളായിട്ടുള്ള ആളുകൾ കഷ്ടപ്പെട്ട് ജീവിക്കുന്നുണ്ട്. ഒറ്റമുറി വീടെങ്കിലും കിട്ടിയെങ്കിൽ സമാധാനമായി ഉറങ്ങാമെന്ന് വിചാരിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അവർക്കൊക്കെയാണ് ആ വീട് വെച്ച് കൊടുത്തത് എങ്കിൽ പുണ്യം കിട്ടുമായിരുന്നു. ഇവിടെ പുണ്യം പോയിട്ട് ഒരു പുണ്യാഹം പോലും കിട്ടില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ താല്പര്യങ്ങളും നിങ്ങളുടെ ഇഷ്ടങ്ങളും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ കമന്റ് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതിലേക്ക് സന്ദീപ് പോൾ. സൈനിങ്.